ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ spine fitness machine എങ്ങനെ ഫിറ്റ് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഞാൻ യൂട്യൂബിൽ കുറേ നോക്കി ഈ വീഡിയോ, അപ്പോൾ ഇതുണ്ടായിരുന്നില്ല, അത് കാരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്.
ഇതൊക്കെ നമുക്കിതിന്റെ
കൂടെ കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്യണം. ഇത് ഫ്രണ്ടിൽ വെക്കാനുള്ള ഇതാണ്. അപ്പോൾ അത് നന്നായിട്ട് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. ഞാൻ ഈ ഒരു വീഡിയോ 2 ദിവസത്തിന്റെ ഉള്ളിൽ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് ചെയ്യാൻ പറ്റിയില്ല. നമ്മളിത് കാരണം ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീണ്ടും അഴിച്ചിട്ട് വേണമായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഞാനിത് അഴിച്ചിട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ ഇതിന്റെ കുറേ സാധനങ്ങൾ ബാക്കി വരും. കാരണം അത് എവിടെ ഫിറ്റ് ചെയ്യാനുണ്ട് എന്ന് അറിയാത്തതുകൊണ്ട്. അതുകൊണ്ട് ഉണ്ണിയേട്ടനെ കൊണ്ടാണ് ചെയ്യിച്ചത്. അപ്പോൾ ഉണ്ണിയേട്ടൻ ചെയ്തിട്ട് വേഗം ഫിറ്റ് ചെയ്ത് തന്നു. ഇതിന്റെ കൂടെ 2 ചെറിയ ബുക്കുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും ചെറിയ ചെറിയ അക്ഷരങ്ങളിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വായിച്ച് ചെയ്യാനുള്ള ഒരു ക്ഷമയില്ലാത്തത് കൊണ്ടാണ് യൂട്യൂബിൽ നോക്കിയത്. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം ഇതിന്റെ കൂടെ കിട്ടും. ആ രണ്ടെണ്ണം ബാക്കിലും ഫ്രണ്ടിലും വെച്ച് നന്നായി ടൈറ്റ് ചെയ്യുക. നന്നായി ടൈറ്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അതൊക്കെ ഇളകി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇതിനുള്ള സ്പാനറും വേറൊരു ചെറിയൊരു കമ്പിയൊക്കെ ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ടൈറ്റ് ചെയ്യാൻ നമുക്ക് വേറെ സാധനങ്ങൾ അന്വേഷിച്ച് നടക്കൊന്നും വേണ്ട, അതിന്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. രണ്ടെണ്ണേ വേണ്ടു ടൈറ്റ് ചെയ്യാൻ. ആ രണ്ട് സാധനങ്ങൾ ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്തത് സീറ്റാണ് കേട്ടോ. സീറ്റ് അതിന്റേതായിട്ടുള്ളൊരു മാർക്കുണ്ട്. അപ്പോൾ അതിൽ തന്നെ വെച്ചിട്ട് നോക്കുക. സീറ്റ് നന്നായി ഇതുപോലെ ടൈറ്റ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ സീറ്റ് ഇളകും. നമ്മൾ ചവിട്ടുമ്പോൾ സീറ്റ് ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അതൊക്കെ ടൈറ്റ് ചെയ്യുക. ഇതിന്റെ കൂടെ 2 വയറ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ ഫിറ്റ് ചെയ്യാനുള്ളതാണത്. അത് ടൈമറിന്റെ ആണോ അതോ സ്പീഡിന്റെ ആണോ എന്നറിയില്ല. അത് കണക്ട് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടി നോക്കണം. അപ്പോൾ എന്തായാലും ആദ്യം സീറ്റ് നമുക്ക് ശരിയാക്കാം. അപ്പോൾ അങ്ങനെ അത് നന്നായി ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതേപോലെ ഇങ്ങനെ ഇറക്കുക ബാക്ക് സൈഡിൽ. എന്നിട്ട് ഇതേപോലത്തെ സാധനം ഉണ്ടാവും അതിൽ. അത് ഏതെങ്കിലും ഒരു ഹോൾ കൂടി ഇട്ടിട്ട് നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ട് ഹോൾ കൂടി ഇട്ട് അത് ഇതേപോലെ ടൈറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ പിന്നെ അടുത്തത് ഇതാണ്. ഇത് ഫ്രണ്ടിൽ വെക്കാനുള്ളതാണ്. ഇതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇതിന്ന് ഒരു വയറെടുത്തിട്ട് ഇതിൽ തന്നെ ഇടാം ഒരു വയറ്. അതെടുത്ത് ഇതിന്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് ഈ സംഭവത്തിൽ തന്നെ ഒരു വയറുണ്ടാവും. അത് രണ്ടും കൂടി കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് ഈ ഒരു ഇത് അതിനുള്ളിലേക്ക് ഇറക്കി വെക്കുക. അത് കാണിച്ചു തരാം. രണ്ട് വയറും കൂടി കണക്ട് ചെയ്തിട്ട് അതിൽ കോർത്തിട്ട് ഇങ്ങനെ ഇടുക കേട്ടോ. എന്നിട്ട് അവിടെ ഇതേപോലെ സ്ക്രൂ വെച്ച് മുറുക്കുക. നന്നായി ടൈറ്റ് ചെയ്തിടുക.
ഈ സംഭവങ്ങളുടെ
പേരുകളൊന്നും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ അത് ഇതെന്നൊക്കെ പറയണത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്.
അപ്പോൾ അവിടെയും ഇങ്ങനെ വെച്ച് ഇത് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പെഡല് എങ്ങനെയാണെന്ന് നോക്കാം ചവിട്ടണത്. അതിൽ എന്താ പറയുക, ആർന്ന് കൊടുത്തിരിക്കുന്നത് റൈറ്റ് സൈഡിലേക്ക് ഇതിങ്ങനെ വെച്ച് റൈറ്റ് സൈഡിലേക്ക് തിരിക്കുക. അപ്പുറത്ത് എൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്, അത് ലെഫ്റ്റ് സൈഡിലേക്കും തിരിക്കുക. എന്നിട്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ബെൽറ്റൊക്കെ ഉണ്ട്, നമ്മുടെ കാലിന് ടൈറ്റ്, കാല് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വെക്കുക അത്. അപ്പോൾ കാലവിടെ ടൈറ്റായിരിക്കും. ഇതിടാൻ മാത്രം ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുത്തി കയറ്റി വെച്ചു അത്. ഇത് ഇതേപോലെ ഹാൻഡിലാണ് കേട്ടോ. ഇതും ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ സ്ക്രൂ ഇടുക. ഇങ്ങനെയുള്ള തന്നെയായിരിക്കും ഹാൻഡിൽ. അപ്പോൾ അത് വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് സ്ക്രൂ ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ അതേപോലെ ഒരു ബോക്സ് അതിലുണ്ടാവും കേട്ടോ. അതിൽ തന്നെ ബാറ്ററി ഉണ്ടാവും. അപ്പോൾ ആ രണ്ട് ബാറ്ററി അതിലിടുക. നേരാവണ്ണം ഇടണം, ബാറ്ററി തിരിച്ചിടരുത്. എന്നിട്ട് ഇതിങ്ങനെ അമർത്തി നോക്കുമ്പോൾ ഒരുപാട് അക്കങ്ങളൊക്കെ വരും, എന്താണെന്നറിയില്ല. അതിലുണ്ടാവും ഇതേപോലെ ഒരു വയറ. അതും നമ്മൾ നേരത്തെ ഇതിൻ്റെ ഉള്ളിലേക്കിട്ട വയറും കൂടിയിട്ട് നന്നായി ഇങ്ങനെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് ആ ഒരു സാധനത്തേക്ക് ഇങ്ങനെ തള്ളി കയറ്റി വെക്കുക. അപ്പോൾ അതവിടെ ഇരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്. അപ്പോൾ നമുക്ക് വയറ് കുറയ്ക്കാനും ഒക്കെ പറ്റും. അതേപോലെ കുട്ടികൾക്കും എല്ലാവർക്കും രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരം ചവിട്ടി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ്. നല്ല ബ്ലഡ് സർക്യൂട്ടൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും നല്ലൊരു എനർജിയൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. Okay, thank you.